ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ചേർത്തല താലൂക്ക് യൂണിറ്റ് രൂപീകരണം ചേർത്തല ശക്തി നിവാസിൽ നടന്നു. സംസ്ഥാന രക്ഷാധികാരി വി സദാശിവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രമുണ്ടെങ്കിലേ വ്യാപാര മേഖലയുള്ളൂ. ആ രാഷ്ട്രത്തിൻ്റെ വൈഭവമാണ് നമ്മുടെ വൈഭവം. അതുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചേർത്തലയിൽ രൂപീകരിച്ചിരിക്കുന്ന ഈ സംഘടന ഇത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സമാജത്തിൻ്റെ നേട്ടത്തിന് പ്രവർത്തിക്കുക. വ്യാ എന്ന് വെച്ച് വ്യാപാരികളുടെ നേട്ടങ്ങൾ വേണ്ടെന്നുള്ളതല്ല, വ്യാപാരികളുടെ നേട്ടം വേണം. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ നമ്മൾ ഇടപെടണം. വ്യാപാര സമ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ നമ്മൾ രാഷ്ട്രമാണ് പ്രധാനം എന്ന് കാണണം. മറ്റ് സംഘടനകൾ അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രത്തിന് ഏത് കോട്ടങ്ങൾ സംഭവിച്ചാലും പ്രശ്നമില്ല. അതുകൊണ്ട് അവരറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ നിയന്ത്രണത്തിലാകുകയും രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിൽ അറിയാതെ ഭാഗവാക്കാകുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പൗരത്വ ബില്ലിൻ്റെ പ്രശ്നമായാലും ശരി, നമ്മുടെ കർഷക സമരമാണേലും ശരി, നമ്മളൊന്ന് ആലോചിക്കണേ, ഈ കർഷക സമരവും വ്യാപാര സംഘടനകളും എന്താ ബന്ധം? വ്യാപാരികൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സമരത്തിന്, ന്യായമായ സമരത്തിന് ഈ കർഷകരോ മറ്റ് ആൾക്കാരോ നമ്മൾ പിന്തുണച്ചിട്ടുണ്ടോ? പക്ഷേ നമ്മളെ എന്തിനാണ് കളക്ട്രേറ്റ് വളയാൻ കർഷക സമരത്തിൻ്റെ പിന്നിലേക്ക് അവരുടെ പിന്തുണ പിന്തുണയ്ക്ക് വേണ്ടി നമ്മളെ കൊണ്ടുപോയത്? ഏകോപന സമിതികൾ സമിതിയാണേലും നമ്മളെ നാം അറിയാതെ ഒരു രാഷ്ട്രവിരുദ്ധ ഗൂഢാലോചനയുടെ പിന്നിലേക്ക് നമ്മളെയും കൂടെ കൊണ്ടുപോയി.
ജില്ലാ പ്രസിഡന്റ് സജീന്ദ്രൻ ഉണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സഞ്ജിത്ത് ശിവാനന്ദൻ, ട്രഷറർ അജിത് കുമാർ, പി രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി പി ഹരിയെയും സെക്രട്ടറിയായി ജി രാജേഷിനെയും വൈസ് പ്രസിഡന്റുമാരായി രാജീവ് നാഥ്, അനിൽകുമാർ S, M B Jayan, K Manoj എന്നിവരെ ജോയിന്റ് സെക്രട്ടറിയായും കെ എൻ ബ്രിജിലാലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.